കൊതുക് നമ്മെ കടിക്കുന്നത് എങ്ങനെയാണ്? അതിന് മനുഷ്യനെ പോലെ ഒരു സ്ഥലത്ത് കൃത്യമായി ദൃഷ്ടി പായിച്ച് ആ പ്രതിബിംബം കാണാനുള്ള കഴിവ് അതിൻ്റെ തലച്ചോറിനില്ല, മനുഷ്യനെ പോലെ. അതായത് പല ലെൻസുകൾ ചേർന്നതാണ് കൊതുകിൻ്റെ കണ്ണ്. അതുകൊണ്ട് മനുഷ്യനെ നോക്കുമ്പോൾ മനുഷ്യൻ്റെ പല പാർട്ടുകളാണ് അതിന് കിട്ടുന്നത്. ഈ പാർട്ടുകളെ യോജിപ്പിച്ച് തലച്ചോറ് അതിൻ്റെ ഒരു ഷോട്ട്, കൃത്യമായ ദൃശ്യം കൊടുക്കാൻ കഴിയില്ല. അത് കൊതുകിൻ്റെ ഒരു പ്രത്യേകതയാണ്. മനുഷ്യനത് കഴിയും. അപ്പോൾ കാണാൻ കഴിയാത്ത കൊതുക്, കൃത്യമായ പ്രതിബിംബം കിട്ടാത്ത കൊതുക് എങ്ങനെയാണ് നമ്മെ കടിക്കുന്നത്? അതിന് കാരണം നമ്മൾ തന്നെയാണ്. കൊതുക് നമ്മളെ മാത്രമല്ല മറ്റ് ജീവികളെയും ഒക്കെ കടിക്കുന്നത് ആ ജീവികളിൽ നിന്ന്, മനുഷ്യനുൾപ്പെടെയുള്ള എല്ലാ ജീവികളിൽ നിന്നും പുറത്തു വരുന്ന അത് ശ്വാസോച്ഛ്വാസത്തിലൂടെ തിരിച്ച് അത് പുറത്തു വരുന്ന കാർബൺ ഡയോക്സൈഡ്, പുറത്തു വിടുന്ന കാർബൺ ഡയോക്സൈഡിൻ്റെ മണം കിട്ടുമ്പോഴും അതോടൊപ്പം ശരീര ചലനങ്ങളിലൂടെയുമാണ്. കൊതുകിൻ്റെ മൂളൽ കേൾക്കുമ്പോൾ തന്നെ നാം കൈകാലിട്ട് കുടയുകയും അതിനെ ആട്ടിപ്പായിക്കാൻ ശ്രമിക്കുകയും ചെയ്യും. അങ്ങനെ വരുമ്പോൾ നമ്മുടെ ശരീരത്തിലെ ചൂട് വർദ്ധിക്കുകയും അങ്ങനെ നേരിയ തോതിൽ നമ്മുടെ ശ്വാസോച്ഛ്വാസത്തിൻ്റെ വ്യതിയാനം വരികയും ചെയ്യും, കുറച്ച് കൂടും. അങ്ങനെ വരുമ്പോൾ കാർബൺ ഡയോക്സൈഡ് കൂടുതലായിട്ട് പുറത്തു വിടാൻ നാം നിർബന്ധിതരാകുകയും ഇത് കൃത്യമായി തന്നെ കൊതുകിന് മനസ്സിലാവുകയും ചെയ്യും. ഈ കാർബൺ ഡയോക്സൈഡ് അത് പെട്ടെന്ന് മണപ്പിച്ചെടുക്കും. അങ്ങനെ ആ വ്യക്തിയെ മനസ്സിലാക്കിയാണ് ആ ഭാഗത്തേക്ക് ഈ കൊതുക് വരുന്നത്. അത് മാത്രമല്ല, കൈകാൽ കുടയുമ്പോഴുള്ള ആ ചലനങ്ങൾ അതിന് കാണാൻ കഴിയും. അതായത് മനുഷ്യ ശരീരത്തിൻ്റെ ഒരു പാർട്ട് എവിടെയെങ്കിലും ഒരു അനക്കം പോലെ, ഒരു നിഴൽ പോലെ അതിന് കാണാൻ കഴിയും. ഇതൊക്കെ കൊണ്ടാണ് അത് മനുഷ്യൻ്റെ അടുത്ത് വരുന്നത്. നാം അനങ്ങാതെ നിൽക്കുകയും ശ്വാസം പിടിച്ചു നിൽക്കുകയും ചെയ്താൽ കൊതുകിന് നമ്മെ മനസ്സിലാക്കാൻ പറ്റത്തില്ല.